വയനാട് വൈത്തിരിയിൽ കാറും ബസും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. അപകടത്തിൽ 3 മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലപ്പുറം സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ 6:30ഓടെയാണ് ഈ അപകടമുണ്ടായത്. വൈത്തിരിയിൽ വെച്ചായിരുന്നു അപകടം. മലപ്പുറം സ്വദേശികളാണ് ആ കാറിൽ ഉണ്ടായിരുന്നത്. എന്തായാലും 3 പേർക്ക് ദാരുണാന്ത്യം, 2 പേർക്ക് കൂടി പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അർജുൻ PS കൂടുതൽ വിവരങ്ങൾ നൽകാനായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, വിശദാംശങ്ങൾ.
രാവിലെയാണ് അനു ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അമ്മയും അതുപോലെ തന്നെ രണ്ട് മക്കളുമാണ് മരണപ്പെട്ടത്. അതായത് ആ വൈത്തിരിയിൽ വെച്ചാണ് ഈ അപകടമുണ്ടാകുന്നത്. ബസ്സും ആ കാറും കൂട്ടിയിടിക്കുകയും ആ തൽക്ഷണം തന്നെ മൂന്നുപേരും മരിച്ചു എന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും അതിനു മുൻപ് തന്നെ ഇവർ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ 6:30യോടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഇതിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഈ മലപ്പുറം കൊണ്ടോട്ടി കുഴിമണ്ണ സ്വദേശികളാണ് ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത്. രണ്ടാളുടെ മൃതദേഹം കൈനാട്ടി ജനറൽ ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ഒരാളുടെ മൃതദേഹം വൈത്തിരി ഹോസ്പിറ്റലിലുമാണുള്ളത്. ഈ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. ഈ പരിക്കേറ്റിൽ ചെറിയ കുട്ടി അടക്കമുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.